السلام عليكم ورحمة الله وبركاته. بسم الله والحمد لله والصلاة والسلام على أشرف رسل الله وعلى آله وصحبه الفائزين برضا الله. കാരുണ്യവാനായ റബ്ബ് നമ്മെല്ലാം അവന്റെ നല്ല അടിമകളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ബഹുമാനികളെ, വളരെ അർത്ഥവത്തായ നമ്മെ അത്ഭുതപ്പെടുത്തുന്ന ഓരോ വിശ്വാസിയുടെ ഹൃദയാന്തരങ്ങളിൽ പരിവർത്തനമുണ്ടാകുന്ന വിശുദ്ധമായ ജുമുഅ ഖുത്ബയിലെ വളരെ പ്രധാനപ്പെട്ട ഒരായത്താണ് ഇന്ന് നിങ്ങളുമായി പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നത്. വിശുദ്ധമായ സൂറത്തുൽ മുഅ്മിനിൽ ആയത്താണ് വളരെ പ്രൗഢമായ രീതിയിൽ അവതരിപ്പിച്ചത്. ഖുത്ബയിൽ നിങ്ങൾ കേട്ട് കാണും, വളരെ വിശാലമായി ആ ആയത്തിന്റെ ഗൗരവത്തെ സൂചിപ്പിക്കുന്നതായിരുന്നു. ഓരോ വിശ്വാസിയുടെ ഹൃദയാന്തരത്തിൽ പരിവർത്തനത്തിന്റെ മാറ്റൊലി വല്ലാത്ത അത്ഭുതത്തോടെ ഉണ്ടാവേണ്ട, പ്രകമ്പനം കൊള്ളിക്കേണ്ട, ഹൃദയം കിടുകിടാ വിറക്കേണ്ട വല്ലാത്ത ചോദ്യമാണ് വിശുദ്ധ ഖുർആൻ. പലപ്പോഴും പല സ്ഥലങ്ങളിലും അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആൻ നമ്മെ ചിന്തിപ്പിക്കുന്ന, അത്ഭുതപ്പെടുത്തുന്ന, സൃഷ്ടാവായ റബ്ബിലേക്ക് മടങ്ങുന്ന അത്ഭുത വചനങ്ങൾ കാണാം. അതുപോലെയാണ് മഹാനായ ഇബ്നുൽ ജൗസി റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഒരാൾക്ക് നന്നാവാൻ വിശുദ്ധ ഖുർആന്റെ അഫാസിബ്തും അന്നമാ ഖലഖനാകും അബസാ വഅന്നകും ഇലൈനാ ലാ തുർജഊൻ, ഈ ആയത്ത് മതി യഥാർത്ഥ വിശ്വാസിയുടെ ജീവിതത്തിൽ പരിവർത്തനമുണ്ടാക്കാൻ. ഈ ദുനിയാവ് ക്ഷണികമാണ്, താൽക്കാലികമാണ്, യഥാർത്ഥ ജീവിതം പാരത്രിക ലോകമാണെന്ന് അവനെ വിലയിരുത്താൻ, ചിന്തിപ്പിക്കാൻ, അവന്റെ മനസ്സിന്റെ അകത്തളത്തിലേക്ക് റബ്ബെന്ന ചിന്ത കടന്നു വരാൻ അഫാസിബ്തും അന്നമാ ഖലഖനാകും അബസാ, ആ വല്ലാത്ത അത്ഭുതത്തോടെ നമ്മുടെ ഹൃദയാന്തരങ്ങളിലേക്ക് തുളച്ചു കയറേണ്ട ഒരു ചോദ്യമാണ് അഫാസിബ്തും അന്നമാ ഖലഖനാകും അബസാ. വല്ലാത്ത ചോദ്യമാ പടച്ച തമ്പുരാൻ ചോദിക്കുന്നതോ മനുഷ്യ, നിന്നെ വെറുതെ പടച്ചതാണെന്ന ധാരണ നിനക്കുണ്ടോ? നിനക്ക് തോന്നിയതുപോലെ ഈ ജീവിതത്തിൽ നിന്റെ ദേഹേച്ഛ അനുസരിച്ച് കൊണ്ട് ജീവിക്കാൻ വേണ്ടിയാണ് നിന്നെ സൃഷ്ടിച്ചതെന്നൊരു ധാരണ നിനക്കുണ്ടോ? വഅന്നകും ഇലൈനാ ലാ തുർജഊൻ. വല്ലാത്ത ചോദ്യമാ. നമുക്കിഷ്ടമുള്ളതുപോലെ നമ്മുടെ മനസ്സ് അനുവദിക്കുന്നത് പോലെ അല്ലാഹ് എന്ന ചിന്തയിൽ നിന്ന് മതിമറന്നുകൊണ്ട് ദുനിയാവിന്റെ ആഡംബരങ്ങളിൽ ലയിച്ചുകൊണ്ട് അങ്ങനെ നിനക്ക് തോന്നിയതുപോലെ കളിയും തമാശയുമായി ആർഭാട ജീവിതത്തിൽ അടിമപ്പെട്ട് ജീവിക്കാനാണ് നിന്നെ സൃഷ്ടിച്ചതെന്ന ധാരണയുണ്ടോ? വഅന്നകും ഇലൈനാ തുർജഊൻ. അങ്ങനെ നീ എന്ത് ജീവിച്ചാലും ഏത് രീതിയിൽ നിന്റെ ജീവിതം തള്ളി നീക്കിയാലും ഇന്നല്ലെങ്കിൽ നാളെ നിന്റെ റബ്ബിന്റെ മുമ്പിലേക്ക് നിന്നെ മടക്കപ്പെടില്ല എന്ന ധാരണ നിനക്കുണ്ടോ? വല്ലാത്ത ചോദ്യമല്ല. അഫാസിബ്തും, ഓ മനുഷ്യ, നിനക്ക് ധാരണയുണ്ടോ? അന്നമാ ഖലഖനാകും അബസ, നിന്നെ വെറുതെ സൃഷ്ടിച്ചതാണെന്ന്. വഅന്നകും ഇലൈനാ ലാ തുർജഊൻ, നിന്നെ റബ്ബിന്റെ മുമ്പിലേക്ക് മടക്കപ്പെടില്ലെന്ന ധാരണയുണ്ടോ? വല്ലാത്ത ചോദ്യമല്ലേ? ഈ ആയത്തങ്ങ് യഥാർത്ഥ രീതിയിൽ ഉൾക്കൊണ്ട ചരിത്രത്തിന്റെ ഇന്നലെ വിലയിരുത്തുമ്പോ അത്ഭുതപ്പെടുത്തുന്ന ഒരു കഥ ഇങ്ങനെ വായിക്കാൻ പറ്റും. മഹാനായ അബ്ദുല്ലാഹി ബിൻ മസ്ഊദ് റളിയല്ലാഹു അൻഹു ഒരു സ്ഥലത്തിലൂടെ നടന്നു പോകുമ്പോ, ഒറ്റപ്പെട്ട ഒരു സ്ഥലത്തിലൂടെ നടന്നു പോകുമ്പോ ഒരു സ്ഥലത്ത് ഒരു പാവപ്പെട്ട മാനസികമായി ശാരീരികമായി വല്ലാത്ത വിഭ്രാന്തി അനുഭവപ്പെടുന്ന ഒരു മനുഷ്യനെ കണ്ടു. എല്ലാവരും അത്ഭുതത്തിലാണ്, വല്ലാത്ത സങ്കടത്തിലാണ്. ആ മനുഷ്യൻ വല്ലാത്ത ദുഃഖിതനായി ശാരീരികമായി മാനസികമായി പൈശാചികമായ ഉപദ്രവങ്ങളേറ്റ് ബുദ്ധിമുട്ടിൽ സ്ഥലത്തിരിക്കുകയാണ്. പല രീതിയിലും അദ്ദേഹത്തെ ആളുകൾ ചികിത്സിച്ചു നോക്കി. അദ്ദേഹത്തിന്റെ രോഗത്തിലേക്കൊരു മാറ്റമുണ്ടാകാൻ, ഒരു വ്യത്യാസമുണ്ടാകാൻ ഇല്ല, ഒരു മാറ്റമില്ല. വല്ലാത്ത ദുഃഖിതനായി സങ്കടത്തോടെ ഒരു പാവപ്പെട്ട പരീക്ഷിക്കപ്പെട്ട രീതിയിൽ ഒരു മനുഷ്യൻ ഇരിപ്പുണ്ട്. മഹാനായ അബ്ദുല്ലാഹി മസ്ഊദ് റളിയല്ലാഹു അൻഹു ആ പാവപ്പെട്ട മനുഷ്യന്റെ തലയിൽ കയ്യിൽ മന്ത്രിച്ചുകൊണ്ട് ചില വചനങ്ങൾ ഉരുവിട്ടു. അത്ഭുതപ്പെട്ടു പോയി അവിടെയുള്ളവർ, വല്ലാത്ത ആശ്ചര്യഭരിതരായി. ഇതുവരെ ദുഃഖിതനായി ശാരീരികമായി സാമ്പത്തികമായി മാനസികമായി വല്ലാത്ത പ്രതിസന്ധി ഏൽക്കപ്പെട്ട മനുഷ്യന്റെ തലയുടെ മുഖത്ത്, ആ തലയുടെ മുകളിൽ അബ്ദുള്ള മസ്ഊദ് ജസ്റ്റ് ഒന്ന് തല കൈവച്ച് മന്ത്രിച്ചപ്പോൾ ഫഅഫാഖ, ആ പ്രതിസന്ധിയിൽ നിന്ന്, ആ വല്ലാത്ത വിഭ്രാന്തിയിൽ നിന്ന് വല്ലാത്ത സുഷ്മേത, വല്ലാത്ത സന്തോഷമായി ആ മനുഷ്യൻ. അവിടെയുള്ളവർ അത്ഭുതപ്പെട്ടു പോയി. ഈ വാർത്ത ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി പുണ്യനബിയിലേക്ക് എത്തുന്നു. അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദ് ഒരു വഴിയിലൂടെ നടന്നു പോകുമ്പോ എല്ലാ അർത്ഥത്തിലും തളർന്ന ഒരു മനുഷ്യന്റെ തലയിൽ ജസ്റ്റ് ഒന്ന് മന്ത്രിച്ചപ്പോ അത്ഭുതത്തോടെ ആ മനുഷ്യനിക്ക് സുഖം പ്രാപിച്ചു. ചോദിച്ചു ഹബീബ് മുഹമ്മദ് മുസ്തഫ അത്ഭുതത്തോടെ ചോദിച്ചു, യാ ഇബ്നു മസ്ഊദ്, ഓ ഇബ്നു മസ്ഊദേ, നിന്നെ കുറിച്ച് വല്ലാത്ത അത്ഭുതത്തോടെയാണല്ലോ ജനങ്ങൾ പറയുന്നത്, എന്താണോ നീ ചെയ്തത്? ആ മനുഷ്യൻ വിഭ്രാന്തിയോടെ, ആ മനുഷ്യൻ വല്ലാത്ത പ്രതിസന്ധി ഏറ്റുകൊണ്ട് നിൽക്കുമ്പോ അങ്ങ് തലയിൽ മന്ത്രിച്ചു എന്ന് കേട്ടു. മാതാ, എന്തേ ആ ഇബ്നു മസ്ഊദേ, ആ പാവപ്പെട്ട മനുഷ്യന്റെ തലയിൽ നിങ്ങൾ മന്ത്രിച്ചത്? അത്ഭുതത്തോടെ പുണ്യനബി മുഹമ്മദ് മുസ്തഫ പറഞ്ഞു, നബിയെ, ഞാൻ ഖറഅതു അഫഹസിബ്തും അന്നമാ ഖലഖനാകും അബസാ വഅന്നകും ഇലൈനാ ലാ തുർജഊൻ. സൂറത്തുൽ മുഅ്മിനീന്റെ ഈ ആയത്ത് ഓതിയിട്ടാണ് നബിയെ ആ മനുഷ്യനെ മന്ത്രിച്ചത് പുണ്യനബി മുഹമ്മദ് മുസ്തഫ. ഓ, അതാണോ അത്ഭുതമാണ്. അത് പരിവർത്തനത്തിന്റെ മാറ്റം സൃഷ്ടിക്കുന്ന അത്ഭുത വചനമാണ്. ലൗ ഖറഅ മൂഖിനൻ അലാ ജബൽ ലസാൽ. പുണ്യനബി മുഹമ്മദ് മുസ്തഫ. വല്ലാത്ത നബി തങ്ങൾ പറഞ്ഞു, അത് ചെറിയൊരായത്തല്ല. സൂറത്തുൽ മുഅ്മിനിന്റെ അഫഹസിബ്തും അന്നമാ ഖലഖനാകും അബസാ, അതിന്റെ അർത്ഥതലങ്ങളിലേക്ക് ചിന്തിക്കുമ്പോ ലൗ ഖറഅഹ മൂഖിനൻ, അതിന്റെ യഥാർത്ഥ ആശയം ഉൾക്കൊണ്ടുകൊണ്ട് ഒരു പർവ്വതത്തിന്റെ മുകളിൽ വെച്ച് ആ വിശ്വാസ ദൈർഘ്യത്തോടെ ഒരാൾ ഓതിയാൽ ആ ആയത്തിന്റെ ആശയം ഉൾക്കൊള്ളാൻ പറ്റാതെ ആ പർവ്വതം അവിടെ നിന്ന് നീങ്ങിപ്പോകുമെന്ന് മുഹമ്മദ് മുസ്തഫ. പർവ്വതത്തിന് അതിന്റെ ആശയം അറിയാം. മനുഷ്യരാകുന്ന നമ്മൾ എത്ര കേട്ടാലും എത്ര പറഞ്ഞാലും അതല്ലേ വിശുദ്ധ ഖുർആൻ. ലൗ അൻസൽനാ ഹാദൽ ഖുർആൻ അലാ ജബൽ ലറഅയ്തഹു ഖാശിഅൻ മുതസദ്ദിഅൻ മിൻ ഖശ്യത്തില്ലാഹ്. മനുഷ്യരല്ലാത്ത സകല ചരാചരങ്ങളും റബ്ബിന്റെ വിധികൾ ഉൾക്കൊണ്ടുകൊണ്ട് ഇത്തരത്തിലുള്ള ആയത്തുകൾ കേൾക്കുമ്പോൾ അത്ഭുതത്തോടെ ഭയത്തോടെ വിറച്ചുപോകും. വഇന്ന മിനൽ ഹിജാറത്തി ലമാ യതഫജ്ജറു മിൻഹുൽ അൻഹാർ. വിശുദ്ധ ഖുർആനിൽ പറഞ്ഞ അള്ളാഹുവിനെ ഓർത്ത് പേടിച്ചെറിയുന്ന പാറകളുണ്ട്. ഞാൻ പറഞ്ഞു വന്നത് നമ്മുടെ ജീവിതത്തിനെ കുറിച്ചൊരു പുനർവിചിന്തനം അനിവാര്യമാണ്. ഖുതുബയിൽ പറഞ്ഞല്ലോ, ഈ ദുനിയാവ് ചില ദിവസങ്ങൾ മാത്രമാണ്, ചില സമയങ്ങൾ മാത്രമാണ്. അതിങ്ങനെ ഓരോന്ന് കഴിഞ്ഞു പോകുമ്പോ അല്പമാണ് ബാക്കി. എല്ലാം റബ്ബ് നമ്മുടെ മുമ്പിലുണ്ട്, കാണുന്നുണ്ട്, വീക്ഷിക്കുന്നുണ്ട്. എങ്ങനെ ജീവിച്ചാലും ഇന്നല്ലെങ്കിൽ നാളെ വിശുദ്ധ ഖുർആനിന്റെ അവസാനം ഇറങ്ങിയ ആയത്തിതാ, വത്തഖൂ യൗമൻ തുർജഊന ഫീഹി ഇലല്ലാഹ്. വിശുദ്ധ ഖുർആനിൽ 6666-ൽ പരം ആയത്തിൽ 114 സൂറത്തിൽ അവസാനം അവതരിപ്പിച്ച ആയത്ത് വല്ലാത്ത വത്തഖൂ, സൂക്ഷിക്കണേ, യൗമൻ ഒരു ദിവസത്തെ കുറിച്ച്, തുർജഊന ആ ദിവസത്തിൽ നിങ്ങൾ മടക്കപ്പെടും, ഇലല്ലാഹ് അല്ലാഹുവിലേക്ക്. ആ റബ്ബിന്റെ മുമ്പിലെത്തുമ്പോ ഖുതുബയിൽ കേട്ടല്ലോ, ലാ തസൂല ഖദമാ അബ്ദിൻ ഹത്താ യുസ്അല അൻ അർബ. നാല് കാര്യത്തെക്കുറിച്ച് വല്ലാത്തൊരു ചോദ്യമുണ്ട്. അൻ ഉംരിഹി ഫീമാ പടച്ച തമ്പുരാൻ നമുക്ക് തന്ന ആയുസ്സിനെ കുറിച്ച് ചോദിക്കും. നിനക്ക് 60ഉം 70ഉം 50ഉം 40ഉം ആയുസ് തന്നില്ലേ, നീ എനിക്ക് വേണ്ടി നിന്റെ ആഖിറത്തിന് വേണ്ടി എന്ത് ചെയ്തു? വഅൻ ശബാബിഹി ഫീമാ അബ്ലാ. നമ്മുടെ യൗവനം ചോരത്തിളപ്പുള്ള ഏത് തിന്മയിലേക്കും പ്രേരിപ്പിക്കുന്ന സമയത്ത് അള്ളാഹുവിനെ ഓർത്തുകൊണ്ട് നാം യൗവനത്തെ ഉപയോഗപ്പെടുത്തിയില്ലെങ്കിൽ നാളെ റബ്ബ് ചോദിക്കും, വഅൻ മാലിഹി മിൻ ഐന ഇക്തസബഹു വഫീമാ അൻഫഖ. സമ്പത്തിന്റെ പിന്നാലെ ഓടുന്ന നമ്മൾ പണത്തിന് വേണ്ടി എന്തും ചെയ്യാമെന്ന് പലപ്പോഴും കുടുംബ ബന്ധങ്ങൾ വരെ തെറ്റി നിൽക്കുന്നത് അല്പം പണത്തിന്റെ പേരിൽ, പല ബന്ധങ്ങളും മുറിയുന്നത് പണത്തിന്റെ പേരിൽ. പക്ഷേ ഈ പണം എങ്ങനെ ഉണ്ടാക്കുക? ആരെ പറ്റിച്ചാലും ബുദ്ധിമുട്ടാലും പണം എന്ന ലക്ഷ്യം നമുക്കുണ്ടാകരുത്. അള്ളാഹുവിന്റെ മുമ്പിൽ ചോദിക്കും, എവിടെ നിന്നാണ് നീ പണം സ്വരൂപിച്ചത്, അതിനെന്തിനു വേണ്ടി ചെലവഴിച്ചു എന്ന്. അതുപോലെ തന്നെ നാം ഇത്തരത്തിലുള്ള വിജ്ഞാനങ്ങൾ കേൾക്കുമ്പോ പറയുമ്പോ അതിനെക്കുറിച്ച് ബോധവാന്മാരാവാതെ അള്ളാഹ് ചോദിക്കും, നീ പഠിച്ച ഇൽമനുസരിച്ച് എന്ത് പ്രവർത്തിച്ചു? അതുകൊണ്ട് പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നമ്മുടെ റബ്ബിനെ കുറിച്ച് ഓർത്ത്, സ്വാഭാവികമാണ് മനുഷ്യരിൽ നിന്ന് തെറ്റുകൾ വന്നു പോയേക്കാം. ഭാവി ജീവിതത്തിൽ കഴിഞ്ഞു പോയ ഇന്നലകളിൽ വന്നുപോയ പാപങ്ങളെ കുറിച്ചോർത്ത് എന്നെ സ്വീകരിക്കാൻ എന്റെ റബ്ബുണ്ട്, എന്നെ റബ്ബ് എല്ലാം കാണുന്നുണ്ട്, റബ്ബിന്റെ മുമ്പിൽ എന്നെ മടക്കപ്പെടുമ്പോ അള്ളാഹ് എന്ന ചിന്തയോടെ അള്ളാഹുവിലേക്ക് മടങ്ങിയ ഒരു നിമിഷം മതി നമുക്ക് രക്ഷപ്പെടാം. മനസ്സറിഞ്ഞുകൊണ്ട് ഒരു അള്ളാഹ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരുപക്ഷെ അതുകൊണ്ട് നമുക്ക് രക്ഷപ്പെടാൻ പറ്റും. അള്ളാഹു സുബ്ഹാനഹു വ തആല ജീവിതത്തിന്റെ ഇന്നലകളിൽ സംഭവിച്ചു പോയ സകലമാന തെറ്റുകൾക്ക് റബ്ബേ നീ മാപ്പ് നൽകണേ അല്ലാഹ്. ശിഷ്ട ജീവിതം എല്ലാ അർത്ഥത്തിലും മനസ്സാ വാച കർമ്മണ നിന്റെ വിധിവിലക്കുകൾ പൂർണ്ണമായി ഉൾക്കൊണ്ടുകൊണ്ട് ജീവിച്ച് നീ നിന്നിലേക്ക് തിരിച്ചു വിളിക്കുമ്പോ പൂർണ്ണമായി ഈമാനോടെ എല്ലാവരും അത്ഭുതപ്പെടുന്ന രീതിയിൽ പുഞ്ചിരിച്ചുകൊണ്ട് ഉറക്കെ കലിമ ചൊല്ലി മരിക്കാൻ തൗഫീഖ് നൽകണേ അല്ലാഹ്. അതിനുള്ളൊരു കാരണമായി ഈ ഇൽമ കേൾക്കൽ പറയൽ കാരണമാക്കണേ അല്ലാഹ്. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.